ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമുക്ക് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്.
അതെ ഗൈസ്.
അതെ ഗൈസ്, അപ്പോ നമ്മുടെ ഒരുപാട് കുട്ടി കുഞ്ഞു കുഞ്ഞു മക്കളുണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് കേട്ടോ. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയും വോയിസ് അയക്കുകയും അതുപോലെ വിളിക്കുകയൊക്കെ ചെയ്യും. ഓഡിയോ കോളും വീഡിയോ കോളും ഒക്കെ എപ്പോഴും ചെയ്യും കേട്ടോ. ഒരുപാട് പേരെ നമ്മൾ തിരിച്ച് ഇവനെ കൂടി ഞാൻ വോയിസ് അയപ്പിക്കാറുണ്ട്. ചേച്ചി ഫുഡ് കഴിച്ചോ, ചോറുണ്ടോ, അവിടെ മഴയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവൻ വോയിസ് അയക്കും കേട്ടോ. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ റിപ്ലൈ കൊടുക്കും. മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെയ്യാറുണ്ടേ. ഇത് surprise ആയിട്ട് നമ്മൾ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാൻ പോവാണ്. ഇൻസ്റ്റയിൽ കൂടി അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാൻ പോവാണ്. അപ്പൊ ആരെയൊക്കെ വിളിക്കണം, ആരൊക്കെ കോൾ എടുക്കും, ചിലപ്പോ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലൊക്കെ ആയിരിക്കും ഫോണ്. വലിയ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ റാൻഡം ആയിട്ട് ആരെങ്കിലും നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കിട്ടുമ്പോ വിളിക്കാം. ഇന്ന ആളെന്നൊന്നും ഇല്ല കേട്ടോ, ആരെയും നമുക്കറിയില്ല, എല്ലാരും അറിയാത്തവരാണ്. കുഞ്ഞപ്പാ, നീ സംസാരിക്കോ? എന്തൊക്കെ ചോദിക്കും അവരോട്?
മഴ ഉണ്ടാവല്ലോ.
അവിടെ മഴയുണ്ടോന്ന് ചോദിക്കും. അപ്പൊ ഗൈസ്, മഴയുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് കുഞ്ഞപ്പൻ സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കാൻ പോകുന്നത്. എന്താകും അറിയാമല്ലോ, നമുക്ക് വിളിച്ചു നോക്കാം. ആദ്യം നോക്കാം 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 നോക്കാം. അതെ, എന്റെ ഇൻസ്റ്റഗ്രാം ആണ്. അതിൻ്റെ അകത്ത് ആദ്യം കിടക്കുന്നത് അനു എന്ന് പറയുന്നൊരു നമ്പറാണ് കേട്ടോ. ഒരു മോളുടെ ഡി പി ആണ് കാണുന്നത്, ഒരു കുഞ്ഞു മോളാണ്. വിളിച്ചു നോക്കാം. വിളിക്കട്ടെ മോനാ? ദേ നോക്കിക്കോ ഗൈസ്, സ്പീക്കർ ഇടാം, സ്പീക്കർ ഇടാം.
ഹലോ.
ഹലോ, ഇതാരാണ്?
kunjappan hello പറ.
ഹലോ.
ഹലോ, ഇതാരാണ്?
ആരാധ്യ.
ആരാധ്യക്കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കണ?
ഇന്നോളെ ബർത്ത്ഡേ ആണ്. ഇന്നോളെ ബർത്ത്ഡേ ആണ്.
ഇന്ന് ആരാധ്യക്കുട്ടിയുടെ ബർത്ത്ഡേ ആണോ?
ആ, കുഞ്ഞപ്പനെവിടെ?
ആ, കുഞ്ഞപ്പനോ? കുഞ്ഞപ്പൻ അവൻ അച്ഛന്റെ കൂടെ ഒരു സ്ഥലം വരെ പോയല്ലോ.
ആ,
ആരാധ്യക്കുട്ടി
എന്നാ പിന്നെ കാര്യം.
കുഞ്ഞപ്പന്റെ വലിയ ഫാനാണ് ഇവള്.
ആണോ? കുഞ്ഞപ്പൻ വീട്ടിലില്ലല്ലോ.
ഞാനിവിടെയാണ്.
ആരാധ്യക്കുട്ടി, കുഞ്ഞപ്പൻ ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞപ്പൻ ഇവിടെ തന്നെ ഉണ്ടേ.
യൂട്യൂബ് എങ്ങനെ തുടങ്ങാ? ഇവള് എന്ത് കാര്യാ?
ഹലോ,
എന്തോ ആരാണ്?
എന്താ ആരാധ്യയുടെ അമ്മയാണേ.
ആ ചേച്ചി പറഞ്ഞോ. ചേച്ചി ചേച്ചി ഞങ്ങൾ ആലപ്പുഴ ചേർത്തലയാണ്.
ഇത് എവിടെ സ്ഥലം? അതെ,
ആ, ആരാധ്യക്കുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
അവൾക്ക് അഞ്ച് തികഞ്ഞുന്ന്.
ആ, ഇന്ന് ബർത്ത്ഡേ ആണല്ലേ?
ആ,
ആരാധ്യക്കുട്ടി,
ഞാൻ വിളിക്കും.
happy birthday to you.
ആ.
Happy കുഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ പാടിക്കടാ.
Anusi.
Happy birthday to you.
Thank you.
Thank you. Welcome.
Anukutty, ആരാധിക്കേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വളരെ സിമ്പിൾ ആണ്.
ആ
അവൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കേട്ടാ.
ആ
അതിന്റെ അവളോട് അവളുടെ വീഡിയോ ഒക്കെ ഇടാൻ പറ. നീ സപ്പോർട്ട് ചെയ്യ അവളെ വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനൊക്കെ
ആ ആ
കേട്ടോ. ശരിയപ്പോ കാണാമേ, bye, tata, see you see you.
ആ Tata.
അടുത്തത് രാഹുൽ എന്നുള്ളൊരു അക്കൗണ്ടാണ് കേട്ടോ. ഒരു കല്യാണം കഴിഞ്ഞ ഒരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്.
Hello
hello,
hello.
ആ ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നായിരുന്നു. ആരാണ്?
അയ്യോ, കൈതെറ്റി വന്നതോ?
കൈ തെറ്റി വന്നതാണോ?
ആ.
അപ്പൊ കുഞ്ഞപ്പന് മെസ്സേജ് വിട്ടതല്ലേ?
അല്ല, ചേ- ആ മറ്റേ യൂട്യൂബിലുള്ള ചേച്ചിയല്ലേ?
അല്ല, കൈ തെറ്റി വന്നതല്ലേ?
ഞാൻ മുന്നേ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചി തിരിച്ച് റിപ്ലൈ തന്നു. അത് കഴിഞ്ഞപ്പോ ഞാൻ അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തു. അപ്പൊ അത് ഡിലീറ്റ് ആയിട്ടില്ല അല്ലേ?
ആ ഞാൻ റിപ്ലൈ തന്നോ ഇതിനു മുമ്പ്?
മെസ്സേജ്. ആ, ആ ഒരു റിപ്ലൈ തന്നു. ഞാൻ ഹലോ എന്ന് അയച്ചപ്പോ ചേച്ചി.
ആ റിപ്ലൈ തന്നു. പേരെന്തായിരുന്നു?
എന്റെ പേര് ഐശ്വര്യ.
ഐശ്വര്യ എന്നാണല്ലേ? ഡി പിയിലുള്ളത് ഹസ്ബൻഡ് ആണോ?
ഹസ്ബൻഡ്. ആ ഞാൻ ആ
ആണല്ലേ? കുഞ്ഞപ്പാ,
ആ
Hello.
ചേച്ചി സംസാരിച്ചേ.
ഹലോ.
ഹലോ, ഞാൻ നിന്റെ ചെറിയൊരു ഫാനാണ്.
ഏ?
ഞാൻ നിന്റെ ചെറിയൊരു ഫാനാണ്.
ഫാനാണെന്ന്.
ആ, ഉം, ഉം.
ആ.
ചായ കുടിച്ചോ?
ഏ?
ചായ കുടിച്ചോ?
ആ, ചായ കുടിച്ചു. ഉണ്ണി കുടിച്ചോ ചായ?
അവിടെ മഴയുണ്ടോ?
ഇവിടെ മഴയില്ല.
ഇല്ലെല്ലാം വീട്ടില്ല.
ആ.
സുഖാന.
ഹലോ ഹലോ ചേച്ചി.
ആ ഞാൻ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമല്ലേ, അതാ ഞാൻ ഇടപെടണ്ടല്ലോ എന്ന് ഓർത്തത്.
ആ,
എവിടെയാ വീട്?
എന്റെ വീട് തൃശ്ശൂര്.
തൃശ്ശൂരാണല്ലേ വീട്. surprise ആയിട്ട് നമ്മുടെ ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ച് സംസാരിക്കുന്നതായിരുന്നു. അപ്പോ ഇതെന്താണെങ്കിലും വീഡിയോയിൽ വരും കേട്ടോ.
ആ ആ
ഈ കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ ശരി, thank you.
ആ thank you.
ശരി ഗൈസ്, അടുത്തത് പൊന്നൂസിനെയാണ് വിളിക്കാൻ പോകുന്നത്.
ശരി.
ഇതാണ് കേട്ടോ പൊന്നൂസ്.
ഹലോ പുന്നൂസേ,
ഹലോ,
പുന്നൂസേ, കുഞ്ഞപ്പനാ.
കുഞ്ഞപ്പനാണോ?
ഉം. സുഖാണോ?
കുഞ്ഞപ്പ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടാ.
Thank you.
Welcome.
Hello, ഇതാരാ സംസാരിക്കുന്നേ?
ഹലോ, സംസാരിക്കുന്നേ?
ആ ഞാൻ ഞാൻ
ആ പേരെന്താ മോന്റെ?
കീർത്തൻ കൃഷ്ണ.
കീർത്തൻ.
ഉം.
കീർത്തൻ കൃഷ്ണ. അപ്പൊ ഓക്കെ, മോന്റെ വീട് എവിടെയാ?
ചേർത്തല.
ചേർത്തലയിലാണല്ലേ? ഏത് സ്കൂളിലാ പഠിക്കണേ?
G L P S Karuvayil ഭാഗം.
ആ ഓക്കെ. പിന്നെ സർപ്രൈ surprise ആയിട്ട് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ചതാ.
ആ.
ഈ ഈ ഈ കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ, അപ്പൊ യൂട്യൂബില് വീഡിയോ ആയിട്ട് വരും കേട്ടോ മോനെ വിളിച്ചത്.
ആ.
അപ്പൊ കാണാമേ.
ആ.
പറഞ്ഞേ
Okay, bye bye, see you.
tata bye bye പറഞ്ഞേ.
Okay.
Tata.
Tata. They Kashi A K four seven double one എടുക്കുമോ നോക്കാവേ.
Subhash.
നല്ലോണം സംസാരിക്കണം കേട്ടാ.
Hello.
ആ ഹലോ.
ഹലോ, കാശിക്കുട്ടനാണോ?
ആ ആണ്.
ആരാന്ന് മനസ്സിലായോ?
ആ അറിയാം അറിയാം, യൂട്യൂബിലെ ആന്റിയല്ലേ?
യൂട്യൂബിൽ
കുഞ്ഞപ്പന്റെ കുഞ്ഞപ്പന്റെ വലിയ ഫാനാ.
ആ കുഞ്ഞപ്പന്റെ കൊടുക്കാമേ.
ആ ഓക്കെ.
ഇന്നാ സംസാരിച്ചോ,
ഹലോ.
ആ ആ ഹലോ കുഞ്ഞപ്പ.
ആ ആ എന്താ?
ആ ദേ അനിയനാവട്ടോ വിളിച്ചത്.
സംസാരിക്കും.
ആ എന്നാ
കാശിക്കുട്ടന്റെ അനിയനാണോ?
ആ.
മോന്റെ പേരെന്താ?
അക്ഷിത്.
അശ്വിത്.
അക്ഷുത.
അശ്വിത് കുട്ടൻ ഏത് സ്കൂളിലാ പഠിക്കണേ?
സെൻട്രൽ ചേച്ചി.
ഏ എവിടെയാ വീട്?
അടുത്ത്.
അടുത്ത്. വീട് അടുത്താണ് കേട്ടോ. Okay okay. അല്ല വീട് വീട് ഏത് സ്ഥലത്താണെന്ന് പറയാവോ?
ഹലോ.
ആ ചേച്ചി, വീട്ട് വീട് എവിടെയാണെന്ന് ചോദിച്ചതാ.
ആ വീട് പുന്നപ്ര, ആലപ്പുഴ.
പുന്നപ്ര,
ആലപ്പുഴ പുന്നപ്ര.
ആലപ്പുഴ അല്ലേ? ആ മോന് എത്ര വയസ്സുണ്ട്?
ഇളയാളിന് അഞ്ച് വയസ്സ്, മൂത്തയാളിന് പന്ത്ര പന്ത്രണ്ട് വയസ്സ്.
അഞ്ചു വയസ്സ് വയസ്സ്. ഓക്കെ. അപ്പൊ കുഞ്ഞപ്പനുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചേക്കുന്ന ഞാൻ കണ്ടു, അതാ ഞാൻ തിരിച്ചു വിളിച്ചത്.
ആ കാശിക്കുട്ടന്റെ അമ്മയുടെ അമ്മയാ സംസാരിക്കുന്നത്.
ആഹാ. ആ അമ്മുമ്മയാണല്ലേ? Okay okay.
അമ്മുമ്മയാണ്. ആ അമ്മുമ്മയാണ്.
അമ്മുമ്മ. അമ്മുമ്മയുടെ പേരെന്താ?
ആ എന്റെ പേര് വിനയകുമാരി.
വിനയകുമാരി. ഓക്കെ. അപ്പൊ ആ വെക്കേഷൻ ആയതുകൊണ്ട് രണ്ടുപേരും വീട്ടിലുണ്ടല്ലേ?
അതെ, അവര് ഇപ്പം ഞങ്ങളുടെ കൂടെയാണ്. അവരുടെ അപ്പ മരിച്ചിട്ട് ജൂൺ പതിനാലാം തീയതി വരുമ്പോ ഒരു വർഷമാവത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
എന്റെ ആദിക്കുട്ടന്റെയും കാശിക്കുട്ടന്റെയും ഒക്കെ അപ്പ മരിച്ച്.
ആ ആ അമ്മയോ?
കഴിഞ്ഞ ആ, അമ്മ ഇപ്പൊ അവളൊരു ഷോപ്പിൽ പോകുന്നുണ്ട്, തൈമ എന്ന് പറയുന്ന ഒരു ബ്രൈഡൽ ഷോപ്പ്.
അമ്മയോ ഷോപ്പിൽ ജോലിക്ക് പോവാണല്ലേ?
ആ ജോലിക്ക് പോവാണ്.
അപ്പ അപ്പൂപ്പന്റെ അമ്മുമ്മയുടെയും കൂടെയാണ് ഇപ്പൊ രണ്ടുപേരും
ആ ആ, അതെ.
ആണല്ലേ?
മക്കളും ഉണ്ട്. ആ, അവള് വൈകുന്നേരം രാവിലെ പോയിട്ട് വൈകുന്നേരം ആയിപ്പോ വരും.
ഇന്നലെ വരുള്ളൂ. ഓക്കെ.
ആ
പിന്നെ ആ അമ്മേ, ഞങ്ങളെ ആ, ഇത് വീഡിയോ ചെയ്യുവാണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നതൊക്കെ വീഡിയോയിൽ റെക്കോർഡ് ആവുന്നുണ്ട്.
ആ
അതായത് surprise ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒരു പത്ത് പേരെ വിളിച്ച് അവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ചെയ്യുമായിരുന്നു.
അതെ.
അപ്പൊ ഇപ്പൊ കാശിക്കുട്ടനോടും അനിയനോടും അമ്മേനോടും ഒക്കെ സംസാരിച്ചതിൽ വീഡിയോയിൽ വരും.
ആ
ആ കുഴപ്പമില്ലല്ലോ?
ഓ ഇല്ല, ദേ കാശിക്കുട്ടന്റെ കൊടുക്കാം കേട്ടാ.
ആ ആ ഓക്കെ. ആ ആ, മോനെ, എടാ, ആ നല്ലോണം പഠിക്കണേ.
ആ
രണ്ടുപേരും നല്ലോണം പഠിക്കണം.
ആ
ആ അമ്മൂമ്മ അടുത്ത് കുസൃതി കാണിക്കുവോ?
ഇല്ല.
അമ്മൂമ്മയെ ബുദ്ധിമുട്ടിക്കാറുണ്ടോ രണ്ടുപേരും?
ഇല്ല.
ആ, മോനിനി എത്രാം ക്ലാസ്സിലോട്ടാ കാശിക്കുട്ടൻ?
ഞാൻ എട്ടിലോട്ട്.
ആ എട്ടിലോട്ട്. അപ്പൊ ഇനി തൊട്ട് ഏഴാം ക്ലാസ് വരെയുള്ള പോലെയല്ല, കുറച്ചും കൂടി പഠിക്കാനൊക്കെ ഉണ്ടാവും. നല്ലോണം പഠിക്കണം കേട്ടാ. ഗൈസ്, അടുത്തതൊരു ഇമ്രാൻ ഷമീർ എന്നും പറഞ്ഞൊരു അക്കൗണ്ടാണേ. ഒരു കുഞ്ഞു മോന്റെ ഡി പി തന്നെയാണ് ആ അക്കൗണ്ടിലും കൊടുത്തിരിക്കുന്നത്. വിളിച്ചു നോക്കാം, സ്പീക്കർ ഇടാവേ. കുഞ്ഞി.
ഹലോ.
ഹലോ.
ഹലോ, ഇത് ഇമ്രാനാണോ?
ആ കുഞ്ഞപ്പനല്ലേ?
കുഞ്ഞപ്പനാ.
ഹലോ.
ആ എനിക്ക് സന്തോഷായി.
എനിക്ക് സന്തോഷായിരുന്നു കുഞ്ഞേ.
ആ
അതെ കുഞ്ഞപ്പനെ, നിന്നോട് സംസാരിക്കണോന്ന്.
ആ ആ
മോന്റെ വീട് എവിടെയാ?
പൂച്ചാക്കല്.
പൂച്ചാക്കലാണോ?
ആ.
എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലോ?
ആ.
ഓക്കെ, കുഞ്ഞപ്പന് കൊടുക്കാമേ.
ആ.
ആ സംസാരിക്കൂ കുഞ്ഞു.
ഹലോ, അമ്മ ഉണ്ടോ?
ഏ?
അമ്മായ
മഴയില്ല ഇവിടെ.
മ- ഇല്ല.
ഇല്ല ഇല്ലേ?
ആ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ചായ കുടിച്ചോ?
ഏ?
ചായ കുടിച്ചോ?
ആ കുടിച്ച്.
ആ, സുഖാണ്.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്നോട് പറയുന്നു.
എന്നോട് ചോദിക്കണമെന്ന് സുഖാണോന്ന്.
കാര്യമുണ്ട്.
ഇപ്പൊ ഞാനും വാപ്പയും ഉമ്മയൊക്കെ ഉണ്ട്.
ആ ചേട്ടന്റെ വാ- വാപ്പയും ഉമ്മയൊക്കെ ഉണ്ടെന്ന് വീട്ടിൽ.
ആ,
ഉം ഉം.
അച്ഛനുണ്ടോ?
അച്ഛനുണ്ടോ? എടാ, അച്ഛനെയാണ് വാപ്പിന്ന് ഉദ്ദേശിച്ചത്. ആ അച്ഛനുണ്ടോ അത്? ആ ചേട്ടനെ അച്ഛനെ വാപ്പിന്നാ വിളിക്കണ.
മോനക്ക് എട്ടാം ക്ലാസ്സായി.
മോന് മോൻ എത്രാം ക്ലാസ്സിലായെന്ന്?
ആ അഞ്ചില്.
അഞ്ചിലായെന്ന്. ആ അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് പറ.
മോനെ ഏത് സ്കൂളിലാണ് പഠിക്കാൻ?
മോ- മോൻ ഏത് സ്കൂളിലാ പഠിക്കണെന്ന്? സ്കൂളിന്റെ പേരെന്താ?
ഉം. ആം,
Saint Teresa's high school Manappuram.
Saint Manappuram saint Teresa's.
ആ.
ചോദിച്ചപ്പോ എന്താ പെട്ടെന്ന് മറന്നു പോയാ സ്കൂളിന്റെ പേര്?
അവിടെ സെറ്റിസ്ക്കുന്നുണ്ടോ?
ആ, തെറ്റിപ്പോയി.
പാർക്കുണ്ടാവോ?
പാർക്കുണ്ടോന്ന്? സ്കൂളിൽ പാർക്കുണ്ടോന്ന്?
ആ, ഉണ്ട്.
സ്കൂളിൽ പാർക്കുണ്ടെന്ന്.
അവിടെ സ്വിമ്മിംഗ് പൂളുണ്ടോ?
എടാ അവൻ ചോദിക്കണേ സ്കൂളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടോന്ന്.
സിംപിൾ
സ്വിമ്മിംഗ് പൂൾ ഇല്ലെന്ന്.
പിന്നെ അവ തുളിസാറുണ്ടോ? ബൈക്ക്
ഏ?
തുളിസാറ് ബൈക്കുണ്ടോ?
എടാ ബൈക്കൊക്കെ ഇല്ലേ, നമ്മുടെ ലുലു മാളിലെ പോലെ ബൈക്കും കാറൊക്കെ റൈഡ് ചെയ്യാൻ കളിക്കുന്ന അതൊക്കെ ഉണ്ടോന്ന് അവനീ ചോദിക്കണ.
ആ ആ. ആ, അതൊക്കെയുണ്ട് അവിടെ.
അതൊക്കെ ഉണ്ടെന്ന്
ആ, അപ്പൊ അല്ല, ജനിച്ചത് വീട് എവിടെയാണ്?
ചോദിച്ചത് മതി. ജനിച്ച വീടാ?
ആ ആ
ജനിച്ച വീടാ? ജനിച്ച വീട് എവിടെയാണെന്നാ? പൂച്ചാക്കൽ.
ആ.
ആ ജനിച്ച വീട് എവിടെയാണത്?
അപ്പൊ മോന്
ചായ കുടിച്ചാ?
എടാ മോനല്ലടാ, അത് ചേട്ടനാടാ.
ചേട്ടൻ എന്ത്
ആ ചേട്ടൻ എന്ത് കഴിച്ചു?
ആ, അപ്പം കഴിച്ചു.
അപ്പം കഴിച്ചു.
എന്ത് കൈയായിരുന്നു?
എന്ത് കറിയായിരുന്നു?
ആ, ചിക്കൻ.
ചിക്കൻ കറിയോ? അമ്പോ,
ഞങ്ങൾക്ക് ചിക്കൻ ഉണ്ട്.
ഞങ്ങൾക്കും ചിക്കൻ ഉണ്ട് കേട്ടാ.
ഞങ്ങൾ നാളെ ചിക്കൻ ഉണ്ടാക്കി,
നാളെ അല്ല, ഇന്നലെ ചിക്കൻ ഉണ്ടാക്കിന്ന് പറ.
ആ.
ഇന്ന് ചിക്കൻ ഉണ്ടാക്കി.
ആ ഓക്കെ മോനെ.
ആ.
എടാ അപ്പൊ സന്തോഷം കേട്ടോ സംസാരിക്കാൻ പറ്റിയില്ലേ?
ആ, എനിക്ക് സന്തോഷമായി.
ചേട്ടന്റെ ചേട്ടന്റെ ബർത്ത്ഡേ
ഇത് ശരി.
ശരി.
കഴിഞ്ഞ?
ബർത്ത്ഡേ കഴിഞ്ഞു നിന്റെ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്റെ
ഏപ്രിലില് ഏപ്രിലായിരുന്നു.
ഏപ്രിലായിരുന്നു.
എന്റെ അപ്പയ്യ
നിന്റെ ജാനുവരിയിലാ.
എന്റെ ജനുവരി കഴിഞ്ഞു.
ആ ജാനുവരി കഴിഞ്ഞു. അപ്പൊ ഓക്കെ ബൈ, thanks പറ ചാച്ചാ. Bye bye, see you.
Tata.
See you.
Guys, നമ്മൾ നേരത്തെ പൊന്നൂസിനെ വിളിച്ചില്ലേ, അപ്പൊ ഒരു മോനല്ലേ എടുത്തത്. അപ്പൊ ആ മോന്റെ അമ്മ ഇപ്പൊ എനിക്ക് വോയിസ് അയച്ചേക്കുന്ന ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ആ, ശരിക്കും ത്രില്ലടിച്ചിരിക്കുക. ഞാൻ കുളിക്കുവായിരുന്നു. കുളിയും കഴിഞ്ഞ് വന്നപ്പോ ആകപ്പാടെ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുക. അന്നേരം പറയുന്നത് കുഞ്ഞപ്പന്റെ അവിടുന്ന് വിളിച്ചായിരുന്നു, ആ ഞങ്ങൾക്ക് എന്തു പറയണോന്നറിയാൻ മേലാഞ്ഞു. ഇവര് രണ്ടുപേരുണ്ട്, ആങ്ങളെയും പെങ്ങളും കൂടിയാ മെസ്സേജൊക്കെ അയക്കുന്ന. പൊന്നൂട്ടനെന്നും പൊന്നാമ്പലെന്നുമാണ് വിളിക്കുന്നത് ഞങ്ങള്. അപ്പൊ ആ പൊന്നാമ്പലിന്റെ കയ്യിലാ ഫോൺ ഇരുന്നത് വിളിക്കുമ്പോ. അവക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണോന്നറിയാൻ മേലാഞ്ഞിട്ട് പൊന്നൂട്ടന്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് പൊന്നൂട്ടനാണ് എടുക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തത്. അത് ഞാൻ വന്നപ്പോ പറ, അമ്മ കുഞ്ചൂസ് വിളിച്ചമ്മ, അവിടുന്ന് വിളിച്ച് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, ഇങ്ങോട്ട് ചോദിച്ചതിനൊക്കെ ഞാൻ എന്താ എന്തൊക്കെയോ പറഞ്ഞ് ആ surprise കോള് തന്നതാണെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ശരിക്കും സന്തോഷമായി രണ്ടുപേർക്കും. അതുകൊണ്ട് thank you കേട്ടാ.
ഗൈസ്, അടുത്ത വിളിക്കാൻ പോകുന്നത് ആരാധ്യ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണേ. ഒരുപാട് മെസ്സേജും ഓഡിയോ കോളൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ച് വിളിക്കാം മോളുടെ അക്കൗണ്ടിലേക്ക്. ആരാധ്യ, ഹലോ, കേക്കാമോ?
ആ കേക്കാം കേക്കാം.
ആ ആരാധ്യയാണോ?
ആ ആന്നാന്ന്.
എത്രാം ക്ലാസ്സിലാ മോള് പഠിക്കണേ?
ഏഴാം ക്ലാസ്സിലാ.
ഏഴാം ക്ലാസ്സിലാണോ?
ആ.
വീട് എവിടെയാ?
വെട്ടിക്കുള.
വെട്ടിക്കവല കൊട്ടാരക്കരയെന്ന് പറയും.
കൊട്ടാരക്കരയല്ലേ? ഓക്കെ ഓക്കെ, കുഞ്ഞപ്പനെ കൊടുക്കാമേ.
ആ ആ ആ സുഖാണോ?
ഹലോ. ആ അതെ.
ആ
ചായ കുടിച്ചോ?
സുഖാണോ?
അല്ല, ചായ കുടിച്ചോ?
ആ ആ കുടിച്ച്.
ആ വാവേ, ഞാൻ വാവേയാണ്, വല്ല കുട്ടിയാണ്.
സുഖാണോ വാവയ്ക്ക്?
അവനെ അവൻ വാവയല്ല, അവൻ വലിയ കുട്ടിയാണെന്ന്.
ഞാൻ വയസ്സാ പോലെയാണ് വാവ വന്ന.
ആ
ആ അവൻ വയസ്സാകാറായി. എടാ
ആ വല്യ കുട്ടിക്ക് സുഖമാണോ?
വലിയ കുട്ടിക്ക് സുഖമാണോന്ന്.
ആ
ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും നീ വലിയ കുട്ടിയായില്ലേടാ, അവൻ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോ നീ വലിയ കുട്ടിയായില്ലേടാ, നിനക്ക് നാണം ഉണ്ടോടാന്നൊക്കെ ചോദിക്കും കേട്ടോ.
ആ
അതാണ് അവൻ പറഞ്ഞത് ഞാൻ വാവയല്ല വലിയ കുട്ടിയാണെന്ന്.
ആ ആ ചോറൊക്കെ കഴിച്ചോ?
മോളെ ഇല്ല കഴിച്ചിട്ടില്ല. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, ഞാന്, ചേട്ടൻ, അച്ചാമ്മ.
അച്ചാമ്മയൊക്കെ ഉണ്ട്. എല്ലാവർക്കും സുഖല്ലേ?
ആ സുഖാ.
എല്ലാരും തിരക്കി.
നിങ്ങക്കൊക്കെ സുഖമാണോ?
ഞങ്ങൾക്കൊക്കെ പരമസുഖം.
ആ
നമ്മുടെ പുതിയ വിശേഷം അറിഞ്ഞില്ലേ? നമുക്ക് നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി.
ഇവ മലയാളം പറയുന്നുണ്ട്, ഇംഗ്ലീഷ്
ആ അതിലൊരാളാ ഞാനും.
ആ അതാ ഞാൻ വിളിച്ചേ, അതിലൊരാളായതുകൊണ്ടാ ഞാൻ വിളിച്ചേ.
ഇംഗ്ലീഷ്. ഇവ മലയാളം പറയുന്നുണ്ട്, English.
ആ
Thank you so much.
ഇവ മലയാളം പറയുന്നുണ്ട്.
ആ
കുഞ്ഞെ സംസാരിക്ക് ചേച്ചിനോട്.
ചേച്ചി വീട് കറക്റ്റ് എവിടാ വരുന്നത്?
ചേച്ചിന്റെ
എന്തോ
വീട് കറക്റ്റ് എവിടാ?
വീട് ചേർത്തല അറിയാമോ? ആലപ്പുഴ ജില്ലയിൽ ചേർത്തല.
അതെ, ചേത്തല ആലപ്പുഴ.
ആലപ്പുഴയിലെ എന്റെ അപ്പയുടെ വീടും ആലപ്പുഴ തകഴി എന്ന് പറയും.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എന്റെ വീട് പാലത്ത് പോയപ്പോ എനിക്ക് കാണാൻ പറ്റും.
ആ
ആ ഞങ്ങളുടെ ഇവിടെ ഒരു പാലമുണ്ട്, പാലത്തിൽ കൂടി പോയാൽ വീട് കാണാൻ പറ്റുമെന്ന് അവൻ പറയാൻ.
ആ ആ
ഓക്കെ ഓക്കെ, വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ ഏ?
ആ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ നമ്മള് surprise കൊടുക്കാൻ വിളിച്ച് സംസാരിക്കുന്നതാണ്. അപ്പൊ ഇത് ലോങ് വീഡിയോ ആയിട്ട് വരും കേട്ടോ.
ആ കാണാം കാണാം.
അപ്പൊ നിന്നോടിപ്പോ സംസാരിച്ചതൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും.
ആ ഇന്ന് വരുവോ?
ആ എഡിറ്റ് ചെയ്ത് കഴിയുന്ന അനുസരിച്ചിരിക്കും.
ആ
ഇന്ന് ഇടുവാണെങ്കിൽ ഇന്ന് വൈകിട്ടിടും.
ആ ആ
ഓക്കെ അല്ലേ? അപ്പോ
ആ ഹാപ്പിയാ.
ഹാപ്പി അല്ലേ? അടുത്തത് നീനി കേസ് ആണ്. നീനി നീനി കേസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടാണ് അടുത്ത് വിളിക്കുന്നത്. ഹലോ ഹലോ, ഇത് നീനിയാണോ?
ഹലോ ഹലോ, ആരാണ്? ആരാ?
നീനിയാണോ? നീനി
നീനു.
നീനു
ആ,
നീനുവിന്റെ വീട് എവിടെയാ?
കാഞ്ഞിരപ്പള്ളി ചേച്ചി.
ആ ഓക്കെ. ആരാണെന്ന്?
കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ആരാന്ന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി. ഞാൻ ഞാൻ ചേച്ചി
ഫോളോ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. കുഞ്ഞപ്പന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
പിന്നെ ചേച്ചിക്ക് പിന്നെ ഉറപ്പായിട്ടും കാണും. ഞാൻ ചേച്ചിക്ക് ഹായ് ഒക്കെ അയച്ചായിരുന്നു. പിന്നെ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യാൻ ഏ, ഏ, അറിയത്തില്ലായിരുന്നു. ആലപ്പുഴ ഇടയ്ക്ക് ഞങ്ങൾ ടൂറൊക്കെ വരുന്ന, അപ്പൊ എവിടാന്ന് അറിയാൻ ഒന്ന് വരാതെ.
ആ, ഞാനേ മെസ്സേജ് കണ്ടു. നമ്മളെ അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷത്തില് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ അങ്ങോട്ട് വിളിച്ച് surprise കൊടുക്കാൻ വേണ്ടി വിളിച്ചതാ.
അതെ അതെ. ആ, എന്നാ പൊന്നെ?
ഞങ്ങളുടെ വീട്ടിൽ മഴ വന്ന്.
ആ, പൊളിച്ചു.
ഞങ്ങളുടെ വീട്ടിലെ മഴ വന്നെന്നവൻ പറയുവാ.
ഓ, മഴ വന്നെന്നോ? ഇവിടെ മഴയാ മോനെ.
മഴയാണെന്ന് അവിടെ.
ആ, ഞങ്ങളുടെ വീട്ടിലും.
ഞങ്ങളുടെ വീട്ടിലും.
ചേച്ചി നിങ്ങളുടെ വീട്?
ചോയുണ്ടോ?
ചോറുണ്ടോന്ന്.
ഓ, ചോറുണ്ടോന്നോ? ചോറുണ്ടില്ല ചേച്ചി, ഇവിടെ വർക്കില്ല, ജോലിയാ മോനെ പമ്പില്.
ആണല്ലേ? ആലപ്പുഴയിലെ ചേർത്തലയാ വീട്.
ആ
അല്ലെങ്കിൽ അപ്പ വേത്ത് കുഴിക്കും.
ആ, ചേർത്തലയിലല്ലേ? ഞങ്ങളവിടെ പള്ളിയിലൊക്കെ വരുന്നത്, അതാ ഞാൻ ചോദിച്ചത്.
അപ്പ ദശക്ക് നയ്യും.
എന്താ? എന്തിന്?
അപ്പക്ക് ജലദോഷം വരും.
ആർക്ക്?
അപ്പക്ക്.
ആരുടെ അപ്പയ്ക്ക്?
എന്റെ അപ്പ.
അവന്റെ അപ്പയ്ക്ക് അതെ, അച്ഛൻ ജോലിക്ക് പോയി. അപ്പൊ മഴ പെയ്തല്ലോ, അപ്പൊ അച്ഛൻ ബൈക്കിലാ പോയത്.
ആ ആ ഓ ഓ.
അതാ അവൻ പറഞ്ഞത് അപ്പക്ക് ജലദോഷം വരുമ്പോ അപ്പയുടെ മേലൊക്കെ നനയൂന്ന്.
ആ ആ.
ചേച്ചിക്ക് സുഖാണോ ചോക്കി.
ആ, അയ്യോടാ.
ചേച്ചിക്ക് സുഖാണോ?
ആ, ചേച്ചിക്ക് സുഖം. മോന് സുഖാണോ?
ആ, എനിക്ക് സുഖാണ്.
ആ, അപ്പഴേ ആ
ആണോ മോനെ? അപ്പാപ്പൻ കഴിച്ചോ?
ഏ, അപ്പമ്മ കാപ്പി കുടിച്ച്.
മോൻ കഴിച്ചോ? കാപ്പി കുടിച്ചോ? ആണോ?
സുഖാണ്.
ഉം ആ, ശരി ചേച്ചി, എന്നാ ആ, സന്തോഷം കേട്ടോ, സംസാരിക്കാൻ പറ്റിയല്ലോ സന്തോഷം.
ആ, സുഖാണ്. ഓക്കെ.
ഓക്കെ. അഭിഷേകാണ് കേട്ടോ ഗൈസ്, അടുത്തത് അഭിഷേകാണ്.
അപേക്ഷൻ.
ഹലോ,
ഹലോ, അഭിഷേകാണോ?
കുഞ്ഞപ്പനാണോ?
ആ, കുഞ്ഞപ്പനാണ്.
ആണ് ചേച്ചി.
അഭിഷേകാണോ?
ആണ്.
മോന്റെ വീട് എവിടെയാ?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ആ, കുഞ്ഞ കുഞ്ഞപ്പനെ കൊടുക്കാവേ.
ഹലോ.
ആ, ഹലോ.
ഹലോ ഹലോ ചേട്ടാ, സുഖാണോ?
ആ, സുഖമാ.
മഴയുണ്ടോ?
മഴയുണ്ടോ?
മോന് സുഖമാണോ?
എന്ത്? നാനാ? ആ, സുഖാണ്.
സുഖാണോ പറ.
സുഖാണ്.
ആണോ? സുഖമാണോ?
ആ,
മഴയുണ്ടോ?
ആണോ?
മഴയുണ്ടോ?
മഴയുണ്ട്.
മോനെ ഏത് സ്കൂളിലാ പഠിക്കണേ?
Changanassery S B school.
ആ, ചങ്ങനാശ്ശേരി തന്നെ അല്ലേ? ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, വല്യമ്മ.
അമ്മയും അച്ഛനും ചേച്ചിയൊക്കെ ഉണ്ടല്ലേ? ഒരു പാട്ട് പാടാവോ?
ഏ?
പാട്ട് പാടാവോ? പാട്ട്.
ഞാനാ?
ആ, പാട്ട് പാടാവോ? എന്തെങ്കിലും
പാട്ട് പാടാ ഞാൻ പാട
എന്തെങ്കിലും ഒരു ചെറിയ പാട്ട് പാടാവോ?
ഞാനോ?
ആ, പാടിക്കോ, അതിനെന്താ. നിന്റെ നിന്റെ വോയിസ് മാത്രമേ ഇവിടെ കേക്കുള്ളൂ, നിന്നെ ആരും കാണൂല. പാട്ട് പാടിക്കോ.
ഇല്ലുമിനാത്തി അണ്ണൻ തനി നാടൻ ഫലമത്തോ മിനാത്തി ഇല്ലുമിനാത്തി അണ്ണൻ തനി നാടൻ കൊലമത്തോ മിനാത്തി.
കുഞ്ഞപ്പനെ അടിപൊളി അടിപൊളി സൂപ്പർ.
അറിയോ?
കുഞ്ഞ് ചേട്ടൻ ഇല്ലുമിനാറ്റി പാട്ടാ പാടിയത്, എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടമാണ്.
അടിപൊളിയല്ലേ? കുഞ്ഞപ്പന്റെ മൂഡ് മാറിയിരിക്കാണ്. മോനേടാ അടിപൊളിയായിട്ടുണ്ട് പാട്ടെ. ആ കുഞ്ഞപ്പൻ നിന്നോട് സംസാരിച്ചിട്ട് നേരെ അകത്തോട്ട് ഓടിപ്പോയി.
ആ, thank you.
അവനെ മഴ വെള്ളത്തിൽ കളിക്കണം, അതിന് ഞാൻ വിട്ടില്ല, അതിന് പിണങ്ങിയിരിക്കുവാ.
ആണോ? ആണോ?
ഉം അതെ. അപ്പൊ ലോങ് വീഡിയോ വരും, അപ്പൊ നീ മറക്കാതെ കാണാൻ കാണണം കേട്ടോ.
ആ, okay.
Tata, bye, see you, bye tata. അപ്പൊ ഗൈസ് നമ്മുടെ അഭിഷേക് കുട്ടന്റെ ഒരു അടിപൊളി പാട്ടാണ് നിങ്ങളിപ്പോ കേട്ടത്.
ഗൈസ്, എനിക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ എനിക്ക് ഒരു
ഗൈസ് എനിക്ക് ഒരുപാട് സന്തോഷമായെന്നാണ് കുഞ്ഞപ്പൻ പറയണത്.
പിന്നെ
പിന്നെ പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
നോക്കട്ടെ.
നോക്കട്ടെ എന്ന് ആലോചിക്കുവാണേ പറയാനുള്ളത്.
ആ ഇനി
ആ എല്ലാരെയും വിളിച്ച് സംസാരിച്ചില്ലേ കുഞ്ഞെ? സന്തോഷായോ?
ആ ഞാൻ പറയട്ടെ.
കൊറേ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിച്ചില്ലേ? ആ എന്താ ചിരി വന്ന? എന്താടാ?
നോക്കട്ടെ.
അവന് കൊറേ പറയാനുണ്ട് പക്ഷെ ഒന്നും.
ആ ചേട്ടൻ പറഞ്ഞു എന്താ?
ആ ഇല്ലുമിനാറ്റി
ആ ഈ വിനദി എനിക്ക്
ഇല്ലുമിനാറ്റി പാടിയത് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് നീ വിളിച്ചിട്ട് വന്നില്ലല്ലോ.
എനിക്ക് ഇഷ്ടമില്ല.
ആ സമയത്ത് മഴയത്ത് കളിക്കണമെന്ന് പറഞ്ഞ ബഹളായിരുന്നു ഗൈസ്. അപ്പൊ ആ മോനെ വിളിച്ച സമയത്ത് ഇവനാണെങ്കിൽ പിണങ്ങി അവിടെ ഇരിക്കുകയാണ്, ഞാൻ വിളിച്ചിട്ട് വന്നില്ല. ആ പാട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് കേട്ടോ ഇപ്പൊ പറയണത്. അവൻ പ്രതീക്ഷിച്ചില്ല അവൻ പാട്ട് പാടുമെന്ന്. ശരിക്കുമില്ലേ ഒരു പത്ത് അൻപത് പേരെങ്കിലും ഞാൻ കുത്തിയിരുന്ന് വിളിച്ചിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിലെ. ഇങ്ങോട്ട് മെസ്സേജ് അയച്ചവരെയും ഹായ് അയച്ചവരെയും വോയിസ് മെസ്സേജും ഓഡിയോ കോളും വീഡിയോ കോളും എല്ലാം ചെയ്തവരെ വിളിച്ചിട്ടുണ്ട്. അമ്പതൊന്നും അല്ല, അതിൽ കൂടുതൽ ചറപറാ വിളിച്ചിട്ടുണ്ട്. പക്ഷെ കുറെ പേരൊന്നും എടുത്തിട്ടില്ലേ. അവര് വിചാരിക്കുന്നില്ലല്ലോ നമ്മൾ പെട്ടെന്ന് വിളിക്കുമെന്ന്. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ വിളിക്കാത്തവരെ പിന്നെ ഒരു ദിവസം വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ വിളിച്ചവർക്ക് എല്ലാവർക്കും സന്തോഷമായെന്ന് വിശ്വസിക്കുന്നു. ഒരടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.
ലൈക്കിങ്, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ. See you.
അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ചേച്ചാ. Bye bye, see you, boom.